കാസർഗോഡ് കുറ്റിക്കോലിൽ ജ്യേഷ്ഠൻ അനിയനെ വെടിവെച്ച് കൊന്നു. കുറ്റിക്കോൽ വളവിൽ നൂഞ്ഞങ്ങാനത്തെ നാരായണൻ നായരുടെ മകൻ അശോകനാണ് വെടിയേറ്റ് മരിച്ചത്. സംഭവത്തിൽ ജ്യേഷ്ഠൻ ബാലകൃഷ്ണനെ ബേഡകം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കാസർഗോഡ് കുറ്റിക്കോലിൽ ജ്യേഷ്ഠനെ അനുജൻ വെടിവെച്ച് കൊലപ്പെടുത്തി. കുറ്റിക്കോൽ നൂഞ്ഞങ്ങാനത്താണ് ഞെട്ടിപ്പിക്കുന്ന കൊലപാതകം അരങ്ങേറിയത്. നൂഞ്ഞങ്ങാനത്തെ നാരായണൻ നായരുടെ മകൻ അശോകനാണ് വെടിയേറ്റു മരിച്ചത്. സംഭവത്തിൽ ജ്യേഷ്ഠൻ ബാലകൃഷ്ണനെ ബേഡകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രിയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. അടുത്ത വീട്ടിൽ താമസിക്കുന്ന ജ്യേഷ്ഠൻ ബാലകൃഷ്ണൻ അയൽവാസിയുടെ നാടൻ തോക്ക് ഉപയോഗിച്ച് സഹോദരനായ അശോകനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. വിവരമറിഞ്ഞെത്തിയ ബേഡകം പോലീസ് ബാലകൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. News bureau, Kasaragod.